ഏറെ വിശ്വസിച്ച സുഹൃത്തും ഭർത്താവും എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു, വിജയ് ബാബു പറയുന്നു. ഏറ്റവും വിശ്വസിച്ച പാർട്ട്ണറും അവരുടെ ഭർത്താവും എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. ഇത് ഞാൻ തെളിയിക്കും എന്നും വിജയ് ബാബു ഫേസ്ബുക്കിൽ എഴുതി. ഇതോടെയാണ് പ്രചരിക്കുന്ന വാർത്ത സത്യം തന്നെയാണെന്ന് ആരാധകർ ഉറപ്പിച്ചത്. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥതയെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. വിജയ് ബാബു സാന്ദ്രയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് പോലീസിൽ പരാതി നൽകിയത്രേ. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ ചൊവ്വാഴ്ച സാന്ദ്ര വിജയ് ബാബുവിന്റെ ഓഫീസിൽ എത്തിയിരുന്നു. എന്നാൽ അവിടെ വെച്ച് വിജയ് ബാബുവും കൂട്ടാളികളും സാന്ദ്രയെ മർദ്ദിച്ചുവത്രേ. മർദ്ദനമേറ്റ സാന്ദ്ര തോമസ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടി എന്നാണ് വാർത്തകൾ. ലിജോ ജോസ് സംവിധാനം ചെയ്ത ഫ്രൈഡേ എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രൈഡേ ഫിലിം ഹൗസ് രംഗത്ത് വന്നത്. തുടർന്ന് സക്കറിയയുടെ ഗർഭിണികൾ, ഫിലിപ്സ് ആൻഡ് മങ്കിപെൻ, പെരുച്ചാഴി, ആട് ഒരു ഭീകരജീവിയാണ്, അടികപ്പ്യാരെ കൂട്ടമണി, മുത്തുഗൗ എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചു. വിജയ് നായകനായ തെറി എന്ന ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശവും ഏറ്റെടുത്തു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.